ഫീൽഡിലേക്ക് വരാനുള്ള കാര്യം, നമ്മൾക്ക് പറമ്പും കൃഷിയൊക്കെ നേരത്തെ മുതലുണ്ട്. പിന്നെ അതിലേക്കൊരു താല്പര്യം തോന്നി. കാല് വയ്യാതായിട്ട് ഇപ്പോൾ ഒരു 38-40 കൊല്ലത്തിൻ്റെ അടുത്തായി. എനിക്ക് മരുന്നിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് പറ്റിയത്. കൃഷിയിടത്തിലേക്കെല്ലാം പറമ്പിൻ്റെ എല്ലാ സൈറ്റിലും വണ്ടിയെല്ലാം റോഡുണ്ട്. എനിക്ക് 2-3 വണ്ടികളുണ്ട്. ആ ഓരോന്നിൻ്റെ അനുസരിച്ച് നമുക്ക് റോഡുണ്ട്. ഇതാണ് ഏബൽ, ചെറിയ മോനാണ്. അവനാണ് ഇതിൻ്റെ ഫുൾ സപ്പോർട്ട്. ഫ്രൂട്ട്സിൻ്റെ വെറൈറ്റി എല്ലാം കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോ ഒന്ന് തികയല്ലോണ്ട് ഞാൻ പറയാം, ഷോർട്ടായിട്ട് പറയാം. നമ്മൾ ഓരോ സാഹചര്യത്തിൽ ജീവിത സാഹചര്യം വരുമ്പോൾ അങ്ങോട്ട് ധൈര്യം തന്നെയാവും, അങ്ങോട്ട് പോകുക തന്നെ. നമുക്കിപ്പോൾ ഇത്രയും പറമ്പുണ്ട്, നമുക്ക് കളയാൻ പറ്റില്ല. നമ്മൾ ശ്രദ്ധിക്കാതെ വേറെ ആരും ഇത് ശ്രദ്ധിക്കാൻ വീട്ടിലാരുമില്ല. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലങ്ങ് ആയിപ്പോയി, ആയി പോവുക. അല്ലാതെ ഇനിയിപ്പോൾ. നമസ്കാരം, എൻ്റെ പേര് ManuThomas. Vechuchira റാന്നിയാണ് എൻ്റെ സ്വദേശം. ഞാനിപ്പോൾ ഒരു 3 കൊല്ലമായിട്ട് കൃഷിയിലേക്കാണ്, സമ്മിശ്ര കൃഷിയിലേക്ക്. പണ്ട് മുതലേ കൃഷിയാണ്, പാരമ്പര്യമായിട്ട് കൃഷിയാണ്. സമ്മിശ്ര കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് ഇപ്പം 3 വർഷം ആയി. ഫീൽഡിലേക്ക് വരാനുള്ള കാര്യം, നമ്മൾക്ക് പറമ്പും കൃഷിയൊക്കെ നേരത്തെ മുതലുണ്ട്. പിന്നെ അതിലേക്കൊരു താല്പര്യം തോന്നി. പണ്ട് മുതലേ കൃഷിയിലേക്കാണ്. പിന്നെ റബ്ബർ തോട്ടമായിരുന്നു. അപ്പം കൃഷി ചെയ്യാവുന്ന സ്ഥലമില്ലായിരുന്നു, റബ്ബർ തോട്ടമായിരുന്നു. പിന്നെ 3 കൊല്ലം മുമ്പാണ് റബ്ബറെല്ലാം ഒഴിവാക്കി സമ്മിശ്ര കൃഷിയിലേക്ക് സജീവമായിട്ട് ഇറങ്ങി. ഇതിനു മുമ്പ് എനിക്കൊരു ചെറിയൊരു ഷോപ്പൊക്കെ ആയിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ തേനീച്ച വളർത്തും അതൊക്കെ ഉണ്ടായിരുന്നു, കോഴി ഫാമൊക്കെ ഉണ്ടായിരുന്നു. സമ്മിശ്ര കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ സജീവമായിട്ട് ഇറങ്ങിയിട്ട് 3 കൊല്ലം. കാല് വയ്യാതായിട്ട് ഇപ്പോൾ ഒരു 38-40 കൊല്ലത്തിൻ്റെ അടുത്തായി. എനിക്ക് മരുന്നിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് പറ്റിയത്. ഇവിടെ 6.5 ഏക്കറിലാണ് കൃഷി ചെയ്യുന്നത്. എല്ലാം പ്രധാനമായിട്ട് തന്നെയുള്ള, എല്ലാം ഒരേ രീതിയിൽ തന്നെയാണ്. കുരുമുളകുണ്ട്. ഇപ്പം പ്രധാനം തീക്കുന്ന കുരുമുളക്, കൊക്കോ, തെങ്ങ്, കവുങ്ങ്, മറ്റേ റബ്ബറ്, കാപ്പി, പിന്നെ കോഴിക്കൃഷി, തേനീച്ച വളർത്തൽ, അങ്ങനെയുള്ള കുറേ ഫ്രൂട്ട്സ് ഐറ്റംസ്. പിന്നെ നമുക്ക് ആദായം ആയി വരുന്നുള്ളൂ. 3 കൊല്ലം മുമ്പാണ് തുടങ്ങിയത് കൃഷികൾ കാര്യമായിട്ട്. കൃഷിയിടത്തിലേക്കെല്ലാം പറമ്പിൻ്റെ എല്ലാ സൈറ്റിലും വണ്ടിയെല്ലാം റോഡുണ്ട്. എനിക്ക് 2-3 വണ്ടികളുണ്ട്. ആ ഓരോന്നിൻ്റെ അനുസരിച്ച് നമുക്ക് റോഡുണ്ട്. അതിൽ കൃഷിയിടങ്ങളിൽ കൂടെ നടക്കുന്നത്. ഇവിടെ നമ്മുടെ അത്യാവശ്യം ഗ്രാഫ്റ്റും ഒക്കെ തൈകൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ വാണിജ്യാടിസ്ഥാനത്തിലായിട്ടല്ല, നമ്മുടെ ആൾക്കാരൊക്കെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇന്നതിൻ്റെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിൽപ്പന കൂടുതലും ഓൺലൈൻ. ഇപ്പോൾ തേനാണെങ്കിലും കുരുമുളകാണെങ്കിലും മറ്റുള്ള പ്രൊഡക്റ്റും എനിക്ക് bv380യുടെ സെയിലുണ്ട്. bv380 മുട്ടക്കോഴികളുടെ സെയിലുണ്ട്. അത് കേരളത്തിലെ 2-3 ജില്ലയിലേക്കൊക്കെ ഡെലിവറി ഒക്കെ ഉണ്ട്. അതെല്ലാം ഓൺലൈനിൽ കൂടിയൊക്കെയാണ് കൂടുതലും. വന്ന് കൊണ്ടുപോക്കുമുണ്ട്. കൂടുതൽ ഇവിടെയൊക്കെ ഉള്ള ആൾക്കാർ കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ ഉള്ളവർ വന്ന് തന്നെ കൊണ്ടുപോകും. ഈ ഫാമിലിപ്പം ബ്രോയിലർ കോഴിയുണ്ട്, bv380യുടെ മുട്ടക്കോഴിയുണ്ട്. ഇത് രണ്ടുമാണ് ഞങ്ങൾ വ്യാപകമായിട്ട് സെയിൽ. പിന്നെ താറാവുണ്ട്, കൽഗമുണ്ട്, നാടൻ കോഴിയുണ്ട്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് വേറെ ഉണ്ട്. bv380യുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 4.5 മാസമാകുമ്പം എഗ്ഗ് സ്റ്റാർട്ട് ചെയ്യും. നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിൽ 320 മുതൽ 340 വരെ മുട്ടയിടും. 18 മാസം കണ്ടിന്യൂ കിട്ടും. അത് കഴിയുമ്പം അതിൻ്റെ മുട്ട ഉൽപ്പാദനം കുറയും. രാവിലെ എഴുന്നേറ്റ് നമുക്ക് ഓരോ ദിവസം ഓരോ പരിപാടിയായിരിക്കും. ചില ദിവസം കൃഷിയിടത്തിൽ ഓരോ ദിവസം വ്യത്യസ്തമായിട്ട് ഓരോ പരിപാടികളായിരിക്കും. ഫാമിൽ മാത്രമേ ദിവസവും കറക്റ്റായിട്ടുള്ള ഒരു ടൈമിംഗ് ആയിട്ടുള്ളേ ഉള്ളൂ. ജോലിക്കാർ ഇടയ്ക്ക് മിക്കവാറും ഉണ്ട്. ഒരു മാസം ഒരു 10, 15, 20 ദിവസം പുറത്തുനിന്ന് ആളെ കൂട്ടും. നമ്മൾ ഓരോ സാഹചര്യത്തിൽ ജീവിത സാഹചര്യം വരുമ്പോൾ അങ്ങോട്ട് ധൈര്യം തന്നെയാകും, അങ്ങോട്ട് പോകുക തന്നെ. നമുക്കിപ്പോൾ ഇത്രയും പറമ്പുണ്ട്, നമുക്ക് കളയാൻ പറ്റില്ല. നമ്മൾ ശ്രദ്ധിക്കാതെ വേറെ ആരും ഇത് ശ്രദ്ധിക്കാൻ വീട്ടിലാരുമില്ല. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലങ്ങ് ആയിപ്പോയി, ആയി പോവുക. അല്ലാതെ ഇനിയിപ്പോൾ ആ ഉപജീവനമാർഗം കൃഷി തന്നെ, കൃഷിയാണ്. അത് പാരമ്പര്യമായിട്ട് തന്നെ ഉപജീവനം കൃഷി തന്നെ. ഈ കാണുന്ന ഫുള്ളും കൃഷിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതുമാണ്. ഫുള്ള് കൃഷി തന്നെ. കൃഷിയല്ലാതെ നമുക്കൊരു വരുമാനവും ഇല്ല. ഇതാണ് പുൽകൃഷി. CO3ഉം സൂപ്പർ നെപ്പീരിയർ എന്നും പറഞ്ഞ ഹൈബ്രിഡ് ഇനമുണ്ട്. ഇതാണ് പുൽകൃഷി. ഇതാണ് പശുവിനും പോത്തും ഒക്കെ ഉണ്ട് അവരുടെ പ്രധാന ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്. ഇത് വെട്ട് ഒരു തലയ്ക്കാണ്. ഇതൊരു ഞങ്ങളുടെ പറമ്പിലേക്കുള്ള ഒരു വഴിയുടെ സൈഡ് ഫുള്ളും ഒരു 100-700 മീറ്റർ ദൂരത്തോളം ഈ പുൽകൃഷിയാണ്. ഒരു സൈഡിൽ നിന്ന് വെട്ടി വരുമ്പോഴത്തേക്കും അടുത്ത സൈഡ് ആയിക്കൊണ്ടിരിക്കും. ഒരു 100-750 മീറ്ററോളം നീളത്തിൽ പുല്ലാണ്. വഴിയുടെ രണ്ട് സൈഡിലും പുല്ല് വെച്ചിരിക്കും. അപ്പോൾ അതിനുവേണ്ടി സ്ഥലം വേസ്റ്റായിട്ട് പോകുന്നുമില്ല. നമുക്ക് പുല്ല് വെട്ടി വണ്ടിയിലിട്ടുകൊണ്ട് കൊണ്ടുവരാനും സൗകര്യമുണ്ട്. ഫ്രൂട്ട്സിൻ്റെ വെറൈറ്റി എല്ലാം കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോ ഒന്ന് തികയല്ലുണ്ട്. ഞാൻ പറയാം, ഷോർട്ടായിട്ട് പറയാം. മാവുകൾ ഒരു 14-15 ഐറ്റം മാവുകളുണ്ട്. തനി നാടൻ മാവുകളുമുണ്ട്. പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പുറത്തു നിന്ന് കൊണ്ടുവന്ന മാവുകളുമുണ്ട്. പിന്നെ പ്ലാവ് കുറേ ഒരു 8-10 ഇനം പ്ലാവ്, വിവിധ ഇനം ചാമ്പകൾ, നാരകം, പിന്നെ ദുരിയാന്, അബിയു, അവക്കാടോ, റംബുത്താന്, മാങ്കോസ്റ്റിൻ, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി, അനാറ്, അങ്ങനെയുള്ള തായ്ലാൻഡ് പിങ്ക് പേര, അങ്ങനെ പേര തന്നെ കുറേ ഐറ്റം ഉണ്ട്. ആയി വരുന്നേ ഉള്ളൂ. എല്ലാം ഇപ്പോൾ ഈ 2-3 കൊല്ലം ആയപ്പോൾ ചിലതിൻ്റെയൊക്കെ വെറൈറ്റികൾ ഇന്നും ഞാൻ പലയിടത്തും പോയിട്ട് പലതും കൊണ്ടുവന്ന് നമ്മളിങ്ങനെ അന്വേഷണത്തിലും പുതിയതിനൊക്കെ തപ്പിക്കൊണ്ട് നടക്കുകയാണ്.
അപ്പോൾ പരീക്ഷണമായിട്ട് തന്നെ നമുക്ക് കൂട്ടാം. നമ്മളെവിടെയെങ്കിലും നല്ല വെറൈറ്റി ബ്രീഡൊക്കെ ഉണ്ടെങ്കിൽ പോയി കൊണ്ടുവരും. അത് ചെയ്യുന്നുണ്ട്, വിജയിക്കുന്നുണ്ട്. ഇതുവരെ വലിയ കുഴപ്പമൊന്നും പരാജയമൊന്നും വന്നിട്ടില്ല. പിന്നെ ഈ കാലാവസ്ഥ മാറ്റം ഭയങ്കര ഭീഷണിയാണ്. ഭയങ്കരമായി ചൂട് കൂടുന്നതുകൊണ്ട് എല്ലാത്തിനെയും ചെറുതായിട്ടൊക്കെ ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ തേനീച്ച കൃഷിയുണ്ട്. 10-45 ബോക്സോളം തേനീച്ച, വലിയ തേനീച്ചയുണ്ട്, ചെറുതേനീച്ച കൃഷിയുണ്ട്, പിന്നെ കാട വളർത്തലുണ്ട്. പിന്നെ ഇപ്പം പുതുതായിട്ട് വാനില ഒരു 10-40 വാനില ഇട്ട് എല്ലാം ആയി വരുന്നു. ഇപ്പോൾ 2 മാസമായിട്ടേ ഉള്ളൂ വാനില നട്ടിട്ട് കിളുക്കാൻ മുളച്ച് തുടങ്ങി. വാനിലയ്ക്ക് ഇപ്പം നല്ല ഡിമാൻഡാണ്. വാനിലയ്ക്ക് മാർക്കറ്റുണ്ട് ഇപ്പോൾ. ജാതി കൃഷിയുണ്ട്. 10-30 ജാതിയോളം ജാതിയുണ്ട്. നല്ല രീതിയിൽ ജാതി കൃഷി പോകുന്നു. ഇപ്പോൾ സീസൺ ഓഫ് സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. കായെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ പുതിയ പൂവും കായും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പഴയതെല്ലാം ഇത് 4.5 ഏക്കർ സ്ഥലമാണ് ഈ ഒരു പ്ലോട്ട്. ഇത് ഫുള്ള് റബ്ബറായിരുന്നു. 3 കൊല്ലം മുമ്പാണ് റബ്ബറെല്ലാം ഒഴിവാക്കി കൃഷിയിലേക്ക് ഇറങ്ങിയത്. ഇതാണ് ഹൈബ്രിഡ് കൊക്കോ. നമ്മുടെ പല വെറൈറ്റികളുണ്ട്. ഇത് ഹൈബ്രിഡ് കൊക്കോ ആണ്. ബഡ് ചെയ്ത തൈ വാങ്ങി വെച്ചതാണ്. ഇത് നല്ല രീതിയിൽ ഇപ്പോൾ ഓഫ് സീസണാണ്. ഇപ്പോൾ പൂവും ഒക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇത് 10-200 ചോടോളം. ആ കുഴപ്പമില്ല. ഇപ്പോൾ 225 രൂപ വിലയുണ്ട് ഈ സീസണിൽ. ഇപ്പം ഓഫ് സീസൺ കഴിഞ്ഞ് ഇനിയിപ്പം അടുത്ത കൊല്ലത്തേക്കേ ആവത്തുള്ളൂ. ഇപ്പം പൂവായി ഇനിയിപ്പോൾ ഒരു നവംബർ ഡിസംബർ ആകുമ്പോഴത്തേക്ക് വിളവാകത്തുള്ളൂ. ഇതാണ് bv380. ഇതിപ്പോൾ 48 ദിവസം കഴിഞ്ഞ കുഞ്ഞാണ്. ഫുൾ വാക്സിനും കഴിഞ്ഞാണ്. കേരള സർക്കാരിൻ്റെ കെപ്കോയുടെ കുഞ്ഞാണ്. ഡേ ഓൾഡ് കുഞ്ഞിനെ കൊണ്ട് നമ്മൾ വളർത്തി വാക്സിനൊക്കെ കൊടുത്ത് 7-നും 14-നും 21-നും പിന്നെ വാക്സിനും പിന്നെ ചെറിയൻ്റെ അടിയിൽ R2B കുത്തിവെപ്പ്, കോഴി വസന്തയ്ക്കെതിരെല്ലാം കുത്തിവെച്ച കുഞ്ഞുങ്ങളാണ്. 100% പടക്കുഞ്ഞുങ്ങളാണ് bv380. 4.5 മാസം ആകുമ്പം എഗ്ഗ് സ്റ്റാർട്ട് ചെയ്യും. ഒരു വർഷത്തിൽ 320 മുതൽ 340 360 വരെ മുട്ട, ചിലതിന് 360 വരെ കിട്ടിയതും ഉണ്ട്. 320 മുതൽ ആവറേജ് മുട്ട കിട്ടുന്നതാണ് bv380. ഇപ്പം കോഴി കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ കോഴി വളർത്തലിൽ ഇപ്പോൾ ഏറ്റവും നല്ല ഇതുള്ളതാണ്. നാടൻ മുട്ടയാണ്. ഒമേഗ 3യുടെ അളവ് വളരെ കൂടുതലുള്ള മുട്ടയാണ്. ബ്രൗൺ കളറുള്ള മുട്ടയാണ്. നല്ല വലിയ മുട്ടയാണ്. ആൾ ഭയങ്കര ശാന്തശീലരാണ്. വലിയ കൊത്തോ ബഹളമോ ഒന്നും ഇല്ല. മനുഷ്യരുമായിട്ട് നല്ല ഇണക്കത്തിൽ ഗേജ് സിസ്റ്റത്തിലും ഷെഡ് സിസ്റ്റത്തിലും ഒക്കെ വളർത്താൻ പറ്റുന്ന ഇതാണ്. കാട് നമുക്ക് ഉണ്ട്. നമ്മുടെ ഒരു ആവശ്യത്തിന് ഒരു 10-150 കാടയുടെ അടുത്തേ ഉള്ളൂ. ആ നഷ്ടമാണ്. കാട മറ്റേ നല്ല ലാഭമായിരുന്നു. ഇപ്പം നഷ്ടമാണ്. കാട വളർത്തി ലാഭം കുറവാണ്. പിന്നെ നമുക്ക് ഗേജൊക്കെ കിടക്കുന്നതുകൊണ്ട് നമ്മളങ്ങ് ഒരു ഇതിന് വളർത്തിക്കൊണ്ട് പോകണം. ഇതാണ് ഏബൽ, ചെറിയ മോനാണ്. അവനാണ് ഇതിൻ്റെ ഫുൾ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉള്ളത്. ഇന്ന് ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഇവനാണ് ഇന്ന് കാര്യങ്ങളൊക്കെ നോക്കിയത്. 4-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എല്ലാ കാര്യങ്ങൾക്കും പിന്നെ അവനെ കൊണ്ട് കഴിയണ കാര്യങ്ങൾക്കൊക്കെ, അവന് കഴിയാത്ത കാര്യത്തിനാണേലും നാക്കും കൊണ്ട് മുമ്പിലുണ്ട്, കഴിയണ കാര്യമാണെങ്കിൽ പ്രവൃത്തിയും കൊണ്ട് മുമ്പിലുണ്ട്. കൃഷി നല്ല പരിപാടി ആൾക്കാരൊക്കെ തുടങ്ങും. പിന്നെ ഇപ്പോഴത്തെ യുവാക്കൾക്കൊക്കെ മുഷിഞ്ഞ് നാറിയൊന്നും നടക്കാനൊരു താല്പര്യം കുറവ്. ഇതൊന്നും ടിപ്പ് ടോപ്പിൽ നടക്കാൻ പറ്റില്ല. നമുക്ക് ഓരോന്ന് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇട്ടിട്ട് പോകാൻ പറ്റില്ല. വെയിലാണേലും മഴയാണേലും നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്തേ പറ്റുള്ളൂ. സമാധാനമുണ്ട്, ടെൻഷനും ഇല്ല. നല്ല ഫുഡ് കഴിക്കുക. ഓർഗാനിക്കലായിട്ടാണ് ഞങ്ങളുടെ കൃഷിയിടം. ഓർഗാനിക്കലായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഫുഡ് കഴിക്കാം, നല്ല രീതിയിൽ കഴിയാം. പക്ഷേ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ടിപ്പായിട്ട് നടക്കാനൊന്നും പറ്റത്തില്ല. ഞങ്ങളുടെ ജൈവ വൈവിധ്യ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റുള്ള ഫാം സ്കൂളാണ്. അപ്പോൾ ഞങ്ങൾ ഫുള്ള് 100% ജൈവമായിട്ട് തന്നെയുള്ള വരാറുണ്ട് ആൾക്കാരൊക്കെ പുറത്തുനിന്നൊക്കെ ഇഷ്ടം പോലെ. കേരളത്തിൻ്റെ എല്ലാ 14 ജില്ലയിൽ നിന്നും വരുന്നുണ്ട്. ഇന്നാൾ കർണാടക ആ ഭാഗത്തു നിന്നൊക്കെ കുറേ ആൾക്കാർ വന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ കൃഷിയെ സ്നേഹിക്കുന്ന ഒരു വിളിക്കലുമുണ്ട്. വീട്ടുകാരെല്ലാവരും അച്ചാനെ ഫുള്ള് കൃഷി തന്നെ, അച്ചാനും അമ്മയും പിള്ളേരും എല്ലാവരും കൃഷിയിൽ തന്നെ എല്ലാ കാര്യത്തിലും അവരെ കൊണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും. വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, വൈഫുണ്ട്, 3 പിള്ളേരുണ്ട്. ഇങ്ങോട്ട് എത്താനുള്ള വഴി pathanamthitta ജില്ലയിൽ റാന്നി എന്ന pathanamthitta ജില്ലയിൽ റാന്നി താലൂക്കിലാണ് ഈ സ്ഥലം. vechuchira റാന്നിയിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ. ഞങ്ങൾക്ക് എളുപ്പം അടുത്തുള്ള ടൗണെന്ന് പറഞ്ഞാൽ എരുമേലിയാണ്, 7 കിലോമീറ്റർ. എരുമേലി വന്നിട്ടാണെങ്കിലും റാന്നി വന്നിട്ടാണെങ്കിലും vechuchira വന്നിട്ട് perunthenaruvi റൂട്ട് നവോദയ സ്കൂൾ, അതാണ് ഞങ്ങളുടെ ലാൻഡ് മാർക്ക് നവോദയ. അവിടുന്ന് നെരവ് സെൻറ്റ് മേരീസ് നെരവ് പള്ളി, അതിൻ്റെ ഓപ്പോസിറ്റ്. കൃഷി ലാഭമാണെന്ന് വെച്ചാൽ തന്നെയൊക്കെ പണിയെടുക്കുകയാണെങ്കിൽ കൃഷി കൊണ്ട് വലിയ മോശമൊന്നുമില്ല. പിന്നെ കൃഷി കൊണ്ട് 2 ഏക്കറോ 4 ഏക്കറോ സ്ഥലമുണ്ടെങ്കിൽ രാജാവിനെ പോലെ ജീവിക്കാനൊന്നും പറ്റില്ല. കഷ്ടപ്പെട്ട് നമുക്ക് സുഖമായിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാം.